ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു സാരി എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു. എന്താ, അതിന് ഭയങ്കര കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഒത്തിരി റീച്ച് ആയിട്ടുണ്ട്. കുറേ വർക്ക് നല്ലപോലെ റീച്ചായ വർക്കായിരുന്നു.
ഉം. ഇപ്പൊ ഹിന്ദു മിത്തോളജി ആയിട്ട് അല്ലെങ്കിൽ ഹിന്ദുസമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ് യോഗ എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ശ്വാസമുള്ള ആർക്കും ചെയ്യാവുന്ന ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. അത് ഹിന്ദു മിത്തോളജി പ്രകാരം ഒരു കണക്ഷനും ഇല്ല.
ഒരു കണക്ഷനും ഇല്ല.
If you are alive, you have to do yoga. നിർബന്ധമായും യോഗ ചെയ്തിരിക്കണം. എല്ലാ അസുഖത്തിന്റെയും മൂലകാരണം സ്ട്രെസ്സാണ്.
ഉം.
ഓക്കെ, ചിലപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാവും. പിന്നെ എസ്പെഷ്യലി നമ്മുടെ ഭക്ഷണ രീതി ഫുള്ളി മാറി. യോഗ എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ആസ്പെക്റ്റ് മാത്രമല്ല. ഫിസി നമ്മൾ ശാരീരികമായിട്ട് ശരീരം ഉപയോഗിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും it's totally related to our mind.
ഉം. ഉം.
നമ്മുടെ മനസ്സിനെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് യോഗ. എപ്പോഴും നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ കീപ്പ് ചെയ്യണം. നമ്മൾ നല്ല പ്രോട്ടീൻ റിച്ച്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ആരോഗ്യം എന്ന് പറയുന്നത്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉറക്കം കറക്റ്റ് ചെയ്യുക, എല്ലാം ഇതെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണ് നമ്മുടെ മെൻ്റൽ ഒരു ആരോഗ്യം, മാനസികാരോഗ്യം കണക്കാക്കാൻ പറ്റുക.
ഉം. ഉം. ഉം.
ചിത്ര എല്ലാ ദിവസവും പൊറോട്ട കഴിച്ചാൽ you know it's not good for your health.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ കൂടെ നന്നായിട്ട് പ്രോട്ടീനൊക്കെ കഴിച്ച ഒരാൾക്ക് ഇത് ഒത്തിരി കഴിക്കാൻ പറ്റില്ല. പറയില്ല, മൂന്ന് പൊറോട്ട ഒരാളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല. ഉം.
അതുകൊണ്ടാണ് പറഞ്ഞാൽ നല്ല പോഷകം അടങ്ങിയ ഭക്ഷണം ശരീരത്തിന് ആവശ്യമുണ്ട്.
പു- വേറെ
ഡെയിലി നമ്മൾ യോഗയും മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റും. അത്
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് യോഗ ഇൻസ്ട്രക്ടറും മോഡലുമായിട്ടുള്ള സുചിത്ര മേനോനാണ്. സുചിത്ര, നമസ്കാരം.
നമസ്കാരം ലിയ,
എങ്ങനെ പോകുന്നു യോഗ? ഒരു ഗംഭീരായിട്ട് പോകുന്നു.
ഗംഭീരമായിട്ട് പോകുന്നു.
കുറെ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് എല്ലാം ഓൺലൈനാണ് എടുക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, നമ്മൾ കൊറോണ തുടങ്ങിയപ്പോൾ മുതൽ ഓൺലൈനാണ്. അത് ഓഫ്ലൈനിലേക്ക് പോകാൻ ഇതുവരെയും പറ്റിയിട്ടില്ല.
ഓൺലൈനാണ്.
ലോട്ട് ഓഫ് എൻക്വയറി ഉണ്ട്, ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈൻ മാത്രമാണ് പോകുന്നത്.
പറ്റിയിട്ടില്ല. ഉം. അതുകൊണ്ട് ഇപ്പൊ മോഡലിങ്ങും ചെയ്യുന്നില്ല. മോഡലിങ്ങും ഇപ്പൊ കുറച്ചൊന്ന് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
ബ്രേക്ക് എടുത്തു, സീരിയസ്ലി സ്റ്റോപ്പായി പോയി, റീസ്റ്റാർട്ട് ചെയ്യണം.
റീസ്റ്റാർട്ട് ചെയ്യണം. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു സാരി എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു. എന്താ, അതിന് ഭയങ്കര കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഒത്തിരി റീച്ച് ആയിട്ടുണ്ട്. കുറേ വർക്ക് നല്ലപോലെ റീച്ചായ വർക്കായിരുന്നു.
ഉം. അതെ, എങ്ങനെയായിരുന്നു ആ ഒരു വർക്ക് കാര്യങ്ങൾ ഉണ്ടായത്?
ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു photo, Sabitha Saveria celebrity makeup ആർട്ടിസ്റ്റാണ്.
ഉം. ആ, മേക്കപ്പ് artist.
അവരുടെ ഒരു ബ്ലാക്ക് മേക്കപ്പ് ചെയ്തൊരു വർക്ക് ഇതുപോലെ ഭയങ്കര റീ വൈറലായിരുന്നു ഒരു four five years above before.
ഉം. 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 ഉം.
So അതിൽ നിന്നാണ് പിന്നെ എനിക്ക് ഒത്തിരി എൻക്വയറി വന്നു തുടങ്ങി.
വന്നു തുടങ്ങിയത്.
പിന്നെ ആഘോഷ് വൈഷ്ണവിൻ്റെ വർക്ക്, മഹാദേവൻ തമ്പിയുടെയൊക്കെ വർക്ക് ചെയ്ത് കുറച്ചുകൂടെ
ഉം. അതെ. പിന്നെ എന്താ കണ്ടിന്യൂ ചെയ്യാതെ പോയത്?
നമ്മളെ അറിയ അറിഞ്ഞു തുടങ്ങി.
കണ്ടിന്യൂ ചെയ്യാണ്ട് പോയത് എന്തായിരുന്നു?
കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ചാൽ ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റുഡൻസിനോട് ലീവ് പറഞ്ഞു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
വിചാരിച്ചാൽ നടക്കും, ചെയ്യണം.
ഉം. ചെയ്യണം, മടിയാണ് അതല്ലേ?
മടിയല്ലടാ, നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യുമ്പോഴുള്ള, കാരണം യോഗ എനിക്ക് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അതിലേക്ക് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ഹാൻഡിൽ ചെയ്യാൻ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട്. ഉം. ഉം. ഇപ്പോ നോർമൽ എക്സസൈസും യോഗയും തമ്മിലുള്ള വ്യത്യാസം എന്താ ശരിക്കും?
യോഗ എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ആസ്പെക്റ്റ് മാത്രമല്ല. ഫിസി നമ്മൾ ശാരീരികമായിട്ട് ശരീരം ഉപയോഗിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും it's totally related to our mind.
ഉം. ഉം.
നമ്മുടെ മനസ്സിനെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് യോഗ.
ഉം. യോഗ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഷോർട്ട് ടെമ്പേർഡ് ആണ്.
യോഗ എന്ന് പറയുന്നത്
ചില സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ ഇങ്ങനെ എൻ്റെ ചേച്ചിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, നീ ഇതൊന്നുമല്ല, ഏഹ് നീ യോഗ പഠിക്ക് മാറും എന്നൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു പവർ യോഗയ്ക്കുണ്ട്.
കൺട്രോൾ നമുക്ക് നമ്മൾ ജന്മനാ നമുക്ക് കുറേ ഇമോഷൻസ് ഉണ്ട്, അത് തുടച്ചു നീക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. But we can handle, not controlling.
ഉം. ഉം.
പക്ഷെ പണ്ട് ദേഷ്യപ്പെട്ടതുപോലെയല്ല, പണ്ട് വിഷമിച്ചതുപോലെയല്ല, നമുക്ക് ഡെയിലി നമ്മൾ യോഗയും മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റും.
ഉം. ഉം. പുതു- വേറെ ഉം. ഉം.
അതെനിക്ക് ഒത്തിരി സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് ഓരോ മാസം കഴിയുന്നതോറും പറയാറുണ്ട്, ഇമോഷണലി ഒത്തിരി ചേഞ്ചസ് വന്നു, പഴയ ആളേ അല്ല ഞാൻ എന്നുള്ളത്. We can handle the situation.
പഴയ ആളെ സിറ്റുവേഷൻ
പഴയതിനെ പോലെയല്ല, കുറച്ചുകൂടെ നമ്മൾ ആ മുന്നിലിരിക്കുന്ന ആളെ പരിഗണിക്കും, ആ എൻ്റെ എന്നുള്ളൊരു സാധനം നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും.
അതിനായിട്ട് പാകപ്പെടും. ആ, നമുക്ക് ക്ഷമ കിട്ടോ? അതൊന്നും അറിയണേ.
കിട്ടും കിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒത്തിരി ഇമോഷണൽ ചേഞ്ചസ് നമുക്ക് വരും.
ഏ പേഷ്യൻസ് കിട്ടും. ഓക്കെ.
ഭയങ്കര ബെറ്റർ ആവും യോഗ ചെയ്യുമ്പോൾ.
യോഗ ചെയ്യുമ്പോൾ ഈ സ്ത്രീജന്യ രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോ പി സി ഒ ഡി അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള ഏ, രോഗങ്ങളൊക്കെ, അതൊക്കെ സ്ത്രീജന്യ രോഗമാണോ?
അതെ,
അത് ഞാൻ കേട്ടിട്ടില്ല, ഇനിയിപ്പം തെറ്റുണ്ടോന്ന് അറിയാൻ ചോദിച്ചു.
ഇല്ല ഇല്ല,
ഓക്കെ, അതൊക്കെ എന്താ പറയാ, അതൊക്കെ മാറ്റാൻ വേണ്ടി ഈ ആ- ഓരോ ആസനാസ് ഒക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
അതെ.
അതൊക്കെ എങ്ങനെയാ സാധ്യമാവുന്നത്?
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ യോഗ ക്ലാസ്സിൽ ഓൺലൈനിൽ ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഫൈവ് ഇയേഴ്സിന് അടുത്തായി.
ഉം.
സോ ഒത്തിരി എൻക്വയറി വരുന്നത് സ്ത്രീകൾ സ്ത്രീകളുടെ തന്നെയാണ്, പുരുഷന്മാരും വരുന്നുണ്ട്.
ഉം. ഉം.
ബട്ട് എസ്പെഷ്യലി സ്ത്രീകൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് സ്ത്രീകൾ യോഗയും നമ്മളുടെ ഫുഡ് ഹാബിറ്റ്, നമ്മുടെ ഹാബിറ്റ്, നമ്മുടെ ഉറക്കം, എല്ലാ അസുഖത്തിൻ്റെയും മൂലകാരണം സ്ട്രെസ്സാണ്.
ഉം. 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 ഉം.
ഓക്കെ, ചിലപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാവും. പിന്നെ എസ്പെഷ്യലി നമ്മുടെ ഭക്ഷണ രീതി ഫുള്ളി മാറി. പണ്ട് നമ്മൾ എന്തും ബിരിയാണി കഴിക്കില്ല, ബട്ട് ഇപ്പം നമുക്കൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമുക്ക് വീട്ടിലെത്തിക്കാൻ പറ്റുന്ന ഒത്തിരി സൗകര്യങ്ങളുണ്ടല്ലോ.
മാറും. പുറത്ത് പോയാ ഉം. ഉം.
സോ അതുകൊണ്ട് നമ്മുടെ ഹാബിറ്റ് മാറി, ഒന്നും മൂവ് ചെയ്യുന്നില്ല, മെയിൻലി ഇതൊക്കെ തന്നെ.
ഉം. ഉം.
അപ്പോൾ യോഗ ചെയ്യുമ്പോൾ ഒത്തിരി ബെറ്റർ ആവാറുണ്ട്.
ഉം. എന്തൊക്കെ ഇപ്പം ഏഹ്, സാധാരണ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പെട്ടെന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ആസനാസ് എന്തൊക്കെയാ ഉള്ളത് ഇപ്പോ ഏഹ്, ഒരു സ്ട്രെസ് ഉള്ള ആൾക്കും ഒക്കെ?
അല്ലടാ, മെയിൻലി എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യവും നമ്മളിങ്ങനെ വീഡിയോ നോക്കി ചെയ്യുകയോ ഒന്നുമല്ല, എപ്പോഴും ഗുരുമുഖത്തുനിന്ന് പഠിക്കാൻ ശ്രമിക്കുക.
ഉം. ഉം.
പ്രത്യേകിച്ച് യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റ് ചെയ് വീഡിയോ നോക്കി അപ്പുറത്തൊരാൾ കറക്റ്റ് ചെയ്യാനില്ലല്ലോ, നമ്മൾ വിചാരിക്കുക അത് കറക്റ്റാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ നോക്കി, പക്ഷേ അല്ല, നമ്മൾ എപ്പോഴും ഒരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഇല്ല. ഉം. ഉം.
അതുകൊണ്ട് യോഗ ഞാനിപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാൻ പറ്റുന്നത് പ്രാണായാമം മാത്രമാണ്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ഏതൊരു കാര്യം പഠിക്കുമ്പോഴും അതൊരു ട്രെയിനറുടെ അണ്ടറിൽ നിന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. ശ്രമിക്കുന്നതാണ് നല്ലത്.
അത് അതിനകത്ത് തെറ്റ്
കാരണം തെറ്റ് ചെയ്യാൻ പാടില്ല. എസ്പെഷ്യലി യോഗ എന്ന് പറയുന്നത് it's related to our body, breath and mind. ശരീരവും ശ്വാസവും മനസ്സും ഒന്നിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ മുന്നിലിരിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരാൾ അപ്പുറത്തിരുന്ന് പറഞ്ഞു തന്ന് അങ്ങനെ വേണം യോഗ ചെയ്യാൻ.
ഉം. ഏ, സുചിത്ര എപ്പോഴാ യോഗ ചെയ്യാം അല്ലെങ്കിൽ യോഗ ആ, എന്താ പറയാ, അതൊരു ജീവിത മാർഗമാക്കാം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്?
ഞാനൊരു ടു തൗസൻഡ് ഫോർട്ടീൻ തൊട്ട് യോഗ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഉം.
ടു തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഇതൊരു പ്രൊഫഷൻ ആക്കാന്നുള്ളൊരു ഇത് വരുന്നത്. കാരണം എന്നിലുണ്ടായ മാറ്റങ്ങൾ തന്നെയാണ്.
ഉം.
നമുക്കുണ്ടായിരുന്ന കുറേ ഒരു മാനസിക പ്രശ്നങ്ങളും നമുക്ക് ലൈഫിനോടുള്ള ഒരു ആസ്പെക്റ്റും ഒക്കെ മാറിയത് യോഗ ചെയ്ത് തുടങ്ങിയതാണ്. നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ ഒത്തിരി ഗുരുക്കന്മാർ കാരണമാണ് നമ്മുടെ ലൈഫിൽ ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
Then മെല്ലെ ഫിനാൻഷ്യൽ ക്രൈസിസും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ഫിനാൻഷ്യലി നമുക്ക് അത്രയും ബെനിഫിഷ്യൽ ആവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല യോഗ ചെയ്യുമ്പോൾ തുടങ്ങിയത്. ബട്ട് ഗ്രാജ്വലി അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു.
ഉം.
പിന്നെ നമ്മൾ അപ്പുറത്ത് കൊടുക്കുന്ന അത്രയും റിസൾട്ട് ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ നമ്മളിലേക്ക് ആൾക്കാർ വീണ്ടും വീണ്ടും വരുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ അതൊരു ഇപ്പോൾ നയൻ ഇയേഴ്സ് കഴിഞ്ഞു.
നയൻ ഇയേഴ്സ് ഇപ്പം യോഗ വിത്ത് സുചിത്ര മേനോൻ എന്നുള്ളത് ഇപ്പൊ നയൻ നയൻ ഇയേഴ്സ് കഴിഞ്ഞു.
നയൻ ഇയേഴ്സായി, ഒൻപത് വർഷമായി.
നയൻ ഇയേഴ്സ് കഴിഞ്ഞു, പെട്ടെന്ന് പോയെന്ന്.
അത് നമ്മൾ ഓൺലൈനായിരുന്നു. ഞാൻ പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അല്ലാതെ എൻ്റെ സ്വദേശം പാലക്കാടാണ്. സോ അവിടെ ഒത്തിരി ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്.
പാലക്കാട്.
പിന്നെ ആഫ്റ്റർ കൊറോണയാണ് ഓൺലൈൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ നമ്മൾ ഓൺലൈൻ ആണല്ലോ, സോ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം ക്ലാസ്.
ഉം. അറ്റൻഡ് ചെയ്യാൻ പറ്റും.
സോ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ രാജ്യത്തു നിന്നാണെങ്കിലും ഒത്തിരി മലയാളികൾ, നോൺ മലയാളീസും ഒക്കെ വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്. ഇപ്പൊ ഹിന്ദു മിത്തോളജി ആയിട്ട് അല്ലെങ്കിൽ ഹിന്ദുസമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ് യോഗ എന്നുള്ളത് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് അതുകൊണ്ട് തന്നെ പല മതത്തിൽപ്പെട്ട വേറെ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ചെയ്യാനായിട്ട് മടിക്കുന്ന സാഹചര്യത്തിലും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ, അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടോ?
ഇല്ല, ഞാൻ പറയുന്നത് ശ്വാസമുള്ള ആർക്കും ചെയ്യാവുന്ന ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. അത് ഹിന്ദു മിത്തോളജി പ്രകാരം ഒരു കണക്ഷനും ഇല്ല.
ഒരു കണക്ഷനും ഇല്ല.
If you are alive you have to do yoga. നിർബന്ധമായും യോഗ ചെയ്തിരിക്കണം. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഒരു ഇന്നർ ജേണിയാണ് യോഗ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു മതമായിട്ടൊന്നും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല.
ഉം.
അത് തെറ്റിദ്ധാരണയാണ്. ഇപ്പോൾ ഞാൻ ഗൾഫിൽ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒത്തിരി മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകൾ വരാറുണ്ട്. ആൻഡ് സ്റ്റിൽ എൻ്റെ ക്ലാസ്സിൽ എല്ലാ മതവിഭാഗക്കാരും വരുന്നുണ്ട്.
ഉം. ഉം.
അവരൊരാൾ പോലും ഇങ്ങനെ ധാരണയിൽ വരുന്നുണ്ട്, ക്ലാസ്സിൽ കയറുമ്പോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന് പറയുമെങ്കിലും ബട്ട് our class complete ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതും അതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളത്.
ഉം. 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 ബന്ധമില്ല എന്നുള്ളത്. ഇപ്പോ ഈ ഉം, യോഗ എന്ന് പറയുമ്പോ ഒരു വ്യായാമ മുറ എന്നതിലുപരി ഒരു ജീവിത ആം, രീതിയാക്കി മാറ്റേണ്ട സാഹചര്യം വരുന്നുണ്ടോ യോഗ?
തീർച്ചയാ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒന്നുമില്ല. ഉം.
ഇപ്പം ചിത്ര നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ബട്ട് your habit, താൻ ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതും ഭക്ഷണ രീതിയും എല്ലാം ഒരു അറിയാലോ, നമ്മുടെ നല്ല ഭക്ഷണ രീതി എന്താണെന്നും അറിയാം, മോശമായിട്ടുള്ള ഒരു ഇത് എന്താണെന്നും അറിയാം. അപ്പോൾ സോ ഇതുകൂടെ കണക്റ്റഡ് ആണ് ഉറക്കവും. നമ്മുടെ ഹാബിറ്റ് യോഗ ചെയ്ത് വരുമ്പോൾ തനിയെ കറക്റ്റ് ആയിക്കോളും.
ആ ഒരു കറക്റ്റ്
നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ ഒബ്വിയസ്ലി രാത്രി നന്നായിട്ട് ഉറക്കം വരും, സ്ട്രെസ്സ് കുറയും, ഹാപ്പി ആവാൻ തുടങ്ങും, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് വർക്ക് ചെയ്യാൻ തുടങ്ങും.
നേരത്തെ കിടന്നുറങ്ങും, ഓക്കെ, സ്ട്രെസ് കുറയും. ഉം. അത് ഒക്കെ കേട്ടിട്ടുണ്ട്.
അതങ്ങനെയാണ്.
ഇപ്പൊ ബ്രേക്കപ്പ് ടൈമിലൊക്കെ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ആ, എന്താ പറയാ, എനിക്ക് ആ ഒരു സംഭവം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
യെസ്,
അത് ഭയങ്കര ഏഹ്, സംഭവമായിട്ട് തോന്നി പെട്ടെന്ന് കേട്ടപ്പോ.
ആ ഇത്രയേ ഉള്ളൂടാ. നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എസ്പെഷ്യലി നമ്മളൊരു തേർട്ടീസ് ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ഒത്തിരി, പ്രത്യേകിച്ച് സ്ത്രീകളിൽ, പുരുഷന്മാരിലും ഉണ്ടില്ല എന്നല്ല, സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ പീരിയഡ്സിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ഹെൽത്ത് കണ്ടീഷനും നമ്മുടെ ഇമോഷണൽ സ്റ്റെബിൽ ഇൻസ്റ്റെബിലിറ്റി ഒക്കെ ആവുന്ന ചാൻസ് ആണ്.
ഉം. വരും.
അപ്പോൾ സോ വർക്കൗട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് യോഗ ചെയ്യുമ്പോൾ, പ്രാണായാമം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഒരു സുഖം അറിയാൻ പറ്റും.
ഉം. ഇപ്പോ ആ, എന്താ പറയാ, എല്ലാരും വരിക ഉം, എനിക്ക് മെലിയണം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ എനിക്ക് വണ്ണം കുറയണം എന്നുള്ള രീതിയിൽ. അപ്പം ആളുകളൊക്കെ പറയണ കേൾക്കണം, നിങ്ങൾ വണ്ണം കുറയണ്ട, ടോൺഡായിട്ട് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഫിറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാ ഒരു ശരീരപ്രകൃതി വേണ്ടത്?
അല്ല, അത് ഞാൻ ഈ പറഞ്ഞ പോലെ I am against to that. എപ്പോഴും നമ്മളുടെ ശരീരത്തിന് തൂക്കാൻ പറ്റുന്ന ഭാരമേ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ.
ഉം. ഉം.
ഐഡിയൽ വെയിറ്റിൽ നിൽക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ആഹ് ഒത്തിരി മെലിഞ്ഞവർ ആരോഗ്യമുള്ളവരാണെന്നും ഞാൻ പറയില്ല, തടിയുള്ളവർ ആരോഗ്യമില്ല എന്നല്ല. ബട്ട് എപ്പോഴും നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ കീപ്പ് ചെയ്യണം.
ഉം.
നമ്മൾ നല്ല പ്രോട്ടീൻ റിച്ച്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ആരോഗ്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉറക്കം കറക്റ്റ് ചെയ്യുക, എല്ലാം ഇതെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണ് നമ്മുടെ മെൻറ്റൽ ഒരു ആരോഗ്യം, മാനസികാരോഗ്യം കണക്കാക്കാൻ പറ്റുക.
ഉം. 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 ഇപ്പോ നമ്മൾ ഫുഡ് കഴിക്കുന്നതുണ്ടല്ലോ, നമ്മൾ എന്താ പറയാ, ചിലപ്പോൾ രാവിലെ കഴിച്ചെങ്കിലായി, അല്ലെങ്കിൽ രാവിലത്തെ ചിലപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ഉച്ചയ്ക്കായിരിക്കും കഴിക്കുക, ചിലപ്പോൾ ബ്രഞ്ചായിട്ടായിരിക്കും കഴിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ഏഹ്, എന്താ പറയുക, ഒരു റുട്ടീൻ കറക്റ്റ് അല്ലാതെ വരികയും ഫുഡാണെങ്കിലും ഭയങ്കര ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. നമ്മളിപ്പോൾ ലൈറ്റായിട്ടായിട്ട് ഫുഡൊക്കെ കഴിച്ചാലും അത് ഇപ്പോൾ പൊറോട്ട ഒക്കെ മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നനച്ചു കൊടുത്താൽ മതി എന്ന് പറയും നമ്മൾ, രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോൾ നനച്ചു കൊടുത്താൽ മതി എന്നൊക്കെ.
വൈകുന്നേരം വരെ നിൽക്കുക. അതെ അതെ,
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കറക്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ ഈ യോഗയുടെ ഒരു ഇമ്പാക്ട് എങ്ങനെയാ വരുന്നത്?
അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ വൺസ് നമ്മൾ യോഗ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ റൊട്ടീൻ തനിയെ കറക്റ്റാകും.
ഉം.
ഞാൻ പറഞ്ഞത് ആദ്യം നമ്മുടെ റിസൾട്ട് ഉണ്ടാവുന്നത് നമ്മുടെ ഉറക്കത്തിലായിരിക്കും ഫസ്റ്റ്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പോൾ എൻ്റെ ക്ലാസ്സിലെന്ന് പറയുമ്പോൾ ഫുഡ് is compulsory.
ഉം.
ഞാനൊരിക്കലും ഒരു ഡയറ്റല്ല പറഞ്ഞു കൊടുക്കുന്നത്, സമീകൃത ആഹാരം, നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യണം.
ഉം. ഉം. ഉം.
മനസ്സിലാവുണ്ടോ? പ്രോട്ടീൻ ഉണ്ടാവണം, ഫൈബർ ഉണ്ടാവണം, നന്നായിട്ട് വെജിറ്റബിൾസ് ഇൻടേക്ക് ചെയ്യണം, ഫ്രൂട്ട്സ് ഇൻടേക്ക് ചെയ്യണം.
ഉം. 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 ഉം.
ഇപ്പോൾ നമുക്ക് എല്ലാം നമുക്കറിയാം, പക്ഷെ നമുക്കൊന്ന് ഇതൊന്ന് പുഷ് ചെയ്ത് തരാൻ ആളില്ല.
ഉം.
അപ്പോൾ എൻ്റെ ക്ലാസ്സിലെന്ന് വെച്ചാൽ യോഗ മാത്രമായിട്ട് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
ആളില്ല.
ഞാൻ പറയുന്ന ഭക്ഷണ രീതി ആദ്യം അവർക്ക് ഒരു, ഞാൻ എപ്പോഴും പറയും, ആദ്യത്തെ അഞ്ച് ദിവസം മാത്രമേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുള്ളൂ.
ഉം. ഉം.
അതൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ആ റുട്ടീനുമായിട്ട് സെറ്റ് ആവും.
പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉം.
ഇപ്പോൾ എല്ലാവരും പറയും എൻ്റെ ജോലി ഈ രീതിയിൽ. ഇപ്പോൾ എൻ്റെ ഇവിടെ എന്ന് വെച്ചാൽ ഒത്തിരി നേഴ്സുമാരൊക്കെ വരാറുണ്ട്, അറിയാലോ അവരുടെ ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് more than twelve hours working കഴിഞ്ഞ് വന്ന് ആഴ്ചയിൽ ചിലപ്പോൾ എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എന്നിരുന്നാലും അവർ വരെ മാറുന്നുണ്ട്.
റുട്ടീന്. ഉം. ഉം.
അതാ ഞാൻ പറയുന്നത്, എന്തും ഹാബിറ്റാണ്.
ഉം.
സീ സ്മോക്കിംഗ് എങ്ങനെയാണോ, നമ്മൾ ആൽക്കഹോൾ എങ്ങനെയാണോ, അതൊരു ഹാബിറ്റ്.
ഉം.
പെട്ടെന്നൊരു ദിവസം അല്ലല്ലോ അതൊരു ഹാബിറ്റായി.
ഉം. ഉം.
കുറേ ദിവസം ഒരേ കാര്യം ചെയ്യുമ്പോൾ അത് ഹാബിറ്റാവും.
ഉം.
സോ if you ഒരു നെഗറ്റീവ് ഹാബിറ്റ് നിങ്ങൾക്ക് ഹാബിറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ ഇതും ഹാബിറ്റാക്കി കൊണ്ടുവരാൻ പറ്റും.
ഉം. ഇതും
ആദ്യം ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ ഞാൻ പറയുന്നത് ഫസ്റ്റ് വൺ വീക്ക്, ആ ഒരാഴ്ച ഞാൻ പറയുന്നത് ഇച്ചിരി സ്ട്രഗിൾ നിങ്ങൾ എടുത്താലും അത് കഴിയുമ്പോൾ എൻ്റെ ഒരു പുഷ് ആവശ്യം വരില്ല, അവർക്ക് മനസ്സിലാവും.
ഉം. കറക്റ്റായിട്ട് വരും.
കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലൈറ്റ്നെസ് ആദ്യം വരുന്നത് നമ്മുടെ ഗട്ടിനാണ്, വയറ് ഭയങ്കര ശുദ്ധിയാവാൻ ആ കാരണം ഏറ്റവും കൂടുതൽ അവയവങ്ങളുള്ളത് നമ്മുടെ ഈ ഭാഗത്താണല്ലോ.
ഉം. വയറിന്നാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. ഉം.
സോ ഇത് കറക്റ്റ് ചെയ്യാം. ഗട്ട് ഹെൽത്ത് കറക്റ്റ് ആകുമ്പോൾ തന്നെ മെൻ്റൽ ഹെൽത്ത് കറക്റ്റ് ആകും. സോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും തടി, ഒബ്വിയസ്ലി നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നു, നന്നായിട്ട് യോഗ ചെയ്യുമ്പോൾ വെയിറ്റ് ലോസ് എന്തായാലും സംഭവിക്കും.
ഉം. ഉം. ഉം.
അതിനേക്കാളുപരി ഞാൻ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഈ ഗട്ട് ക്ലിയർ ആക്കാൻ നമ്മൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതുണ്ടോ?
അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജങ്ക്സ് ഒഴിവാക്കുക. നിങ്ങൾ തീരെ കഴിക്കണ്ടെന്നല്ല ഞാൻ ഈ പറയുന്നത്, ബട്ട് ഈ പറഞ്ഞ പോലെ ഹാബിറ്റ് ആക്കാൻ ഒരു സമയം എടുക്കും, അത് തനിയെ തന്നെ.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളൊരു വീക്ക്ലി വൺസ് ഒന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ചിത്ര എല്ലാ ദിവസവും പൊറോട്ട കഴിച്ചാൽ you know it's not good for your health. പക്ഷേ അതിൻ്റെ കൂടെ നന്നായിട്ട് പ്രോട്ടീനൊക്കെ കഴിച്ച ഒരാൾക്ക് ഇത് ഒത്തിരി കഴിക്കാൻ പറ്റില്ല. പറയില്ല, മൂന്ന് പൊറോട്ട ഒരാളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല. ഉം.
അതുകൊണ്ടാണ് പറഞ്ഞാൽ നല്ല പോഷകം അടങ്ങിയ ഭക്ഷണം ശരീരത്തിന് ആവശ്യമുണ്ട്. അത് കിട്ടാത്തത് കൊണ്ടാണ് വയറ് വീണ്ടും വീണ്ടും വിശപ്പ് കാണിക്കുന്നത്. അതുകൊണ്ട് സമീകൃത ആഹാരം, ഫൈബറും പ്രോട്ടീനും നന്നായിട്ട് ഇൻടേക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഇത് മാറും, തനിയെ ഗട്ട് ക്ലിയർ ആവും.
ഉം.
അത് നന്നായിട്ട് വെള്ളം കുടിക്കണം, എല്ലാം ഇതെല്ലാം നമുക്കറിയുന്ന കാര്യമാണ്.
ഉം. ഇത് പക്ഷെ അത് ചെയ്തു തരാ ചെയ്യാനും എന്താ പറയാ പുഷ് ചെയ്യാനും ശരിക്കും ആളില്ല. ഞാനിപ്പോ സൂമ്പ ചെയ്യുന്നുണ്ട്, പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞ കറക്റ്റായിട്ട് ഡയറ്റും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഇത് ഫോളോ. പക്ഷെ എനിക്ക് ഡയറ്റ് നോക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് അവിടെയാണ് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ഒരു ഇത് എന്ന് പറയണത്. എൻ്റെ അവിടെ ഈ പറഞ്ഞ പോലെയാണ്. എൻ്റെ കൂടെ വന്ന ആ ഒരു ഫസ്റ്റ് വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ ട്രാക്കിലേ ആയിക്കോളും. Because ഞാൻ ഓരോന്നും മോണിറ്ററിങ്, നിങ്ങൾ ട്വൻറ്റി ഫോർ ബാർ സെവൻ ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ഉം. ഉം.
സോ അതിൽ ചുമ്മാ പറഞ്ഞു തരികയല്ല, ഇത് കഴിച്ചാൽ എൻ്റെ കൂടെ കൃത്യമായിട്ട് വന്നവർ ഫോളോ ചെയ്തിരിക്കും, റിസൾട്ട് ഉണ്ടാക്കി.
ഉം. ഉം.
അവിടുന്ന് ഒരാൾ പോലും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോവില്ല.
പോയിട്ടില്ല.
കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെല്ലാം ഫോളോ ചെയ്തേ പറ്റുള്ളൂ.
ഫോളോ ചെയ്യും
അങ്ങനെയുള്ളവരെ കയറിയാൽ മതി, ഞാൻ ഓൾറെഡി പറയും.
പറയും. ഇപ്പോ
ഈ ഫസ്റ്റ് വീക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നും, ബട്ട് സെക്കൻഡ് വീക്ക് അവർ തന്നെ പറയും, മാം എന്തോ ഒന്ന് ഒരു ഭാരം ഇറക്കി വെച്ച പോലെ ഉണ്ടെന്നുള്ളത്.
ഉം, ഭയങ്കര മൈൻഡ് ഫ്രീ ആവുമല്ലോ.
ആ ഇത് it's not A magic ഡാ, ഇത് നമുക്ക് ഈ അറിയുന്നത് തന്നെയാണ്. നമ്മളുടെ ഓവർ ഈറ്റിംഗ്, ഓവർ തിങ്കിങ്, നമ്മളുടെ ഉറക്കമില്ലായ്മ, ഒട്ടും മൂവ് ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
ഇതെല്ലാം മാറ്റുമ്പോൾ തന്നെ ശരീരം പഴയ ഒരു അവസ്ഥയിലേക്ക് വരും.
ഇപ്പോ ലൈഫ് എങ്ങനെ പോണു അത് പറയട്ടെ.
ലൈഫ് ഗംഭീരമായിട്ട് പോണു, സന്തോഷമായിട്ട് പോണു.
അടിപൊളിയായിട്ടു. ഇപ്പോ ഏഹ്, ഞാൻ ചോദിക്കട്ടെ, തേർട്ടി പ്ലസ് അവിവാഹിത, അപ്പോ ആ ഒരു അത് സൊസൈറ്റിയുടെ മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു?
യാ, പിടിച്ചു വെക്കാ വെച്ചാൽ I am now thirty five plus now, not thirty plus.
Thirty five plus, okay.
അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ it's very difficult. അറിയാലോ, പാലക്കാട് പറഞ്ഞുള്ളൊരു സ്ഥലത്ത് ആ, നമ്മുടെ ചുറ്റുമുള്ളവർ ഭയങ്കര ക്വസ്റ്റ്യനിങ് ആയിരിക്കും. പ്ര- എന്നോട് അങ്ങനെ ചോദിക്കാൻ ധൈര്യം കാണിക്കാറില്ല, ബട്ട് അമ്മടത്തൊക്കെ ചോദിക്കുമായിരുന്നു.
ആ ആ
ഇപ്പോൾ പക്ഷെ ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സ് ആയിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത് എനിക്ക് ചുറ്റുമുള്ള ഒരു ടു പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും they are not interested to get married എന്നുള്ള ഒരു, പ്രത്യേകിച്ച് സ്ത്രീകൾ അങ്ങനെ കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഇപ്പം ഒന്നും അത് തരണം ചെയ്ത് കഴിഞ്ഞു, ഇനി അത് ബാധിക്കുന്നില്ല ഇപ്പോൾ.
ഇല്ല, ഇനി അത് ബാധിക്കുന്നില്ല.
ഇല്ല ഇല്ല
അങ്ങനെ ഒരു ചിന്തയെ തോന്നിയിട്ടില്ല എന്നാണോ അതോ?
അല്ല, സി വി ആർ ഹ്യൂമൻസ്.
ആ
നമുക്ക് ആള് ആരെങ്കിലും വേണമെന്നും നമുക്ക് പരിഗണനയും ഇഷ്ടം കിട്ടണമെന്നൊക്കെ ഉണ്ടാവും. ബട്ട് എന്തോ അങ്ങനെ അങ്ങനെ ആയിപ്പോയി, ഇപ്പം അതുമായിട്ട് സെറ്റ് ആയിപ്പോയി.
അങ്ങനെ സെറ്റായിപ്പോയി.
ഏഹ് പിന്നെ ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുമല്ലോ.
ഉം ഉം ഓക്കെ.
അല്ല, ഇപ്പോൾ മാരീഡ് ആണേലും അല്ലേലും ഒക്കെ ഈ പറഞ്ഞ പോലെ നമ്മളെ നമ്മൾ ഒറ്റയ്ക്കാണ്, ക- ഒറ്റയ്ക്കാണ്.
എല്ലാം കണക്ക് തന്നെയാണ്. ഉം ഉം അതെ,
പുതിയ സ്റ്റഡീസ് പറയണത് ഏഹ്, ഏറ്റവും കൂടുതൽ വിവാഹിതരാണ് ലോൺലിനെസ് ഫേസ് ചെയ്യണം എന്നുള്ളതാണ്. Whatever if you are married or married അല്ല, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്, നമ്മുടെ കയ്യിലാണ്.
ആൾക്കാരാണ്. ആ ആ ആ അതൊരിക്കലും
നമ്മളെ നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. That's for sure.
ഇങ്ങനെ ഇരിക്കുന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഹ്, എന്താ പറയാ, ഒരു നല്ലൊരു കാര്യം തന്നെയാ. അതായത് ആളുകളുടെ ഇങ്ങനെ കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഇതിനകത്ത് എന്ത് ടൂളാ യൂസ് ചെയ്യണം?
അല്ലടാ, ഞാൻ പറഞ്ഞ ഇനീഷ്യൽ സ്റ്റേജിൽ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും നമ്മൾ ചിന്തിക്കണ പോലെ ചിന്തിക്കണമെന്നൊന്നും വാശി പിടിക്കാൻ പറ്റില്ല. അത് നമ്മുടെ കാലഘട്ടത്തിലുള്ളവരെല്ലാവരും പഴയ ആളുകളാണ്, അവർക്ക് ചിലപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഉം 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 ഉം
ഈവൻ എൻ്റെ ഫാമിലിയിൽ വരെ ആ- ആദ്യമൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Now they റിയലൈസ്ഡ്, ചുറ്റും കേ- കാണുന്നതും കേൾക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഓ എൻ്റെ മോള് അറ്റ്ലീസ്റ്റ് നന്നായി ഇരിക്കുന്നുണ്ടല്ലോ ആ, എന്നുള്ളത്.
ഉം ഉം ഉം
പിന്നെ ഈ പറഞ്ഞ പോലെ എന്നും ഹാപ്പി അങ്ങനെ ഒരു സാധനമൊന്നും ആർക്കും ഇല്ല.
ഉം
Everyone get emotional problems, എല്ലാവർക്കും ഉണ്ട്.
ഉം
ബട്ട് നമ്മൾ യോഗയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുറച്ചുകൂടി അതിനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ചുകൂടി ഈസിയാണ്.
ഉം ഉം
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തുതന്നെയാണെങ്കിലും ജീവിതം നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കും, തനിയെ ശരിയാവും.
അതെ, തനിയെ ശരിയായിക്കോളൂ.
ശരിയാവ ആയില്ലെങ്കിൽ വേറെ നിവർത്തിയില്ലല്ലോ.
ഉം.
അതിന് യോഗ ഒത്തിരി ഹെൽപ്പ് ചെയ്യും, ഒത്തിരി ഹെൽപ്പ് ചെയ്യും നമ്മളെ.
ഇപ്പോ മ- മനോരമയിലാണെങ്കിലും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിന്റെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
Thank God, ഇപ്പോൾ Smart Pix Media ആണെങ്കിലും ഇങ്ങനെ കുറേ പേര് നമുക്കങ്ങനെ എൻക്വയറി, I mean ഇങ്ങനെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. ആ
ഇപ്പോൾ ഇനിയും ഏഹ്, എനി- ഏഹ്, ഒത്തിരി അവസരങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്.
വസ് ഉം.
It's full of guru grace. നമുക്ക് എവിടെയോ ഒരു കുരുത്തുള്ളത് കൊണ്ടാവാം ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്. എ- എങ്ങനെ ഇതൊക്കെ ചു- എടുക്കുക, അല്ലെങ്കിൽ നോക്കിയിട്ടാണോ കറക്റ്റായിട്ട് ഇത് എനിക്ക് ഓക്കെ ആകുമോ എന്നുള്ളത് നോക്കിയിട്ടാണോ എടുക്കുക, അതോ?
ഇത്രയേ ഉള്ളൂടാ. ഞാൻ അങ്ങനെ എനിക്ക് വരാൻ വേണ്ടി ഒരു എഫേർട്ടും ഇട്ടിട്ടില്ല.
ഉം.
ഒത്തിരി എൻക്വയറി ഈ പറഞ്ഞ പോലെ because നമ്മുടെ സമയം നല്ലതാവാം മേ ബി, അങ്ങനെ എൻക്വയറി തനിയെ വരുന്നതാണ്.
ഉം. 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 ഉം.
അതിൽ the best എനിക്ക് കൂടി യൂസ്ഫുൾ ആവുന്ന തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കയറി ഓക്കെ എന്ന് പറയാറുണ്ട്.
ഓക്കെ എന്ന് പറയുന്നു.
എന്താന്ന് വെച്ചാൽ അതിപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ മനോരമ പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും അല്ലാതെ വളർന്നു വരുന്നൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും what ever, നമ്മുടെ യോഗ ഒരു പത്ത് പേരിലേക്ക് എത്തിക്കാൻ ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്നുണ്ടത്.
ഉം.
ഒരുപാട് പേരിലേക്ക് നമ്മളെല്ലാവരും അറിയൊന്നും ഇല്ലല്ലോ.
ഉം. എത്തും.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴും ഞാൻ ആരാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും.
ഉം, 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 ഉം.
ബട്ട് ഗ്രാജ്വലി ഒരു ഗ്രോത്ത് ഉണ്ട്.
ഗ്രോത്ത് ഉണ്ട്. ഇപ്പോ ആ, സുചിത്രയുടെ എഴുത്ത് എഴുത്തുകളിലുണ്ടല്ലോ, ആ, എ, നമുക്ക് ക- കാണാൻ പറ്റും ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കണം എന്നുള്ള രീതിയിലാണ് അത് എ- എഴുതി എഴുത എഴുതിയത് നമുക്ക് മനസ്സിലാവുക. അത് ശരിക്കും പറഞ്ഞാൽ ജീവിതാനുഭവങ്ങൾ കൊണ്ടിട്ടാണോ അത് അങ്ങനെ?
തീർച്ചയായും മണി is everything. പൈസ ഉണ്ടാകുമ്പോൾ സന്തോഷവും കിട്ടുമെന്നൊന്നുമല്ല ഞാനീ പറയുന്നത്.
ഉം.
ബട്ട് നമുക്കൊരു സേഫ്റ്റി ഫീലിംഗ് ഉണ്ടല്ലോ. നമുക്ക് ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാൻ തന്നെയാണ്. What എവർ, ഞാൻ എൻ്റെ ഒരു പത്ത് പതിനെട്ട് വയസ്സ് മുതൽ ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങിയ ഒരാളാണ്.
ഉം. ഉം. ഉം.
ഡിഗ്രി ഞാനൊരു ടു എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഡിഗ്രി കഴിയുമ്പോഴും ഞാൻ അന്ന് അക്കൗണ്ടൻറ്റ് ഫീൽഡായിരുന്നു. സോ What ever, ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും ഞാൻ ഏൺ ചെയ്തുകൊണ്ട് തന്നെയാണ് വന്നത്.
ഉം. ഉം.
അത് നമുക്ക് ഫാമിലിയിൽ ഒത്തിരി ഒത്തിരി ആവശ്യമായിരുന്നു. കാരണം അത്രയും ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെയും, സ്റ്റില്ലുണ്ട്.
ഉം.
നമുക്കൊരു ധൈര്യമാണ് എവിടെ പോവാനും
ഉം.
എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്.
ഉം.
അത് അതൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമൊന്നല്ല, എല്ലാവർക്കും ആ ഒരു സാധനം വേണം. ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ ഇരിക്കാനും എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഇത് ശരിക്കും അമ്മേന്ന് കിട്ടിയതാണ്. അതായത് അമ്മ ഇപ്പോഴും സംരംഭകയാണ്.
ആ അതെ അമ്മ,
അപ്പോ അമ്മ ഈ ഒരു പ്രായത്തിലും ശരിക്കും പറഞ്ഞാൽ സംരംഭകയാണ്. അപ്പൊ അത് അമ്മയുടെ നിന്ന് കിട്ടിയതാണോ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഉം.
എപ്പോഴും ആ ഒരു ഷീസ് not educated, പക്ഷെ ഒത്തിരി കാര്യങ്ങൾ ആള് നമ്മളെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്നിട്ടാണ്.
ഉം. ഉം.
ഒരുപാട് ഇൻസ്പിറേഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്,
ഉം. ഉം.
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിവാഹം കഴിക്കാത്തതിൻ്റെ ആ ഒരു സന്തോഷ ജീവിതം. ഇപ്പൊ വിവാഹം കഴിക്കാതെ എങ്ങനെ സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താ പറയാ?
ഒന്ന് ഈ പറഞ്ഞ പോലെ വിവാഹം കഴിക്കണം തോന്നിയാൽ കഴിക്കുക, അത് കഴിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല.
ഉം.
What ever, ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഒരു സമയം കഴിയുമ്പോൾ മടുപ്പെന്നൊരു സാധനം ആർക്ക് വേണമെങ്കിലും ഒരു മൊമെൻ്റ് എത്തുമ്പോൾ വന്ന് തുടങ്ങും.
ഉം. ഉം.
അതിപ്പോൾ ഈവൻ ഐശ്വര്യ ആണെങ്കിലും അങ്ങനെ അങ്ങനെ ഒരു സാധനം എല്ലാ റിലേഷൻഷിപ്പിലുണ്ട്, not only ഇൻ മാരേജ് എന്നുള്ളത്.
ഉം. ഉം. ഉം.
നമുക്ക് ആളുകളെ മടുത്ത് തുടങ്ങും.
ഉം.
ഇല്ലെങ്കിൽ വളരെ സന്തോഷം, അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട്.
ഉം.
സോ മാരേജ് എല്ലാവരുടെയും പേഴ്സണൽ ചോയ്സാണ്.
ഉം.
പിന്നെ ഒരുപാട് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഇമോഷണൽ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണല്ലോ മാരേജ് മാത്രമല്ല, even if it is you are in love, നമുക്ക് ഒത്തിരി ഈ പറഞ്ഞ പോലെ ഇമോഷണൽ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അപ്പുറത്തെ ആൾ ഉണ്ടാവണമെന്നൊന്നും നമുക്ക് പറയാനേ പറ്റില്ല.
ഉം. അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന്. ഉം.
So it's your personal choice.
ഉം.
കഴിക്കാതിരിക്കുന്നത് കൊണ്ട് നല്ലതാണെന്നും ഇല്ല, കഴിക്കുന്നത് കൊണ്ട് നല്ലതാണെന്നും ഞാൻ പറയില്ല.
ഉം.
What ever, നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഉം.
അത് അപ്പുറത്തൊരാളെ കൊണ്ട് നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാനൊന്നും ഒരിക്കലും സാധിക്കില്ല.
ഉം.
എന്ത് തന്നെയാണേലും ഈ ലോകം നമുക്ക് ദുഃഖം മാത്രമേ തരുള്ളൂ.
ഉം. തരുള്ളൂ.
സന്തോഷം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെയാണ്, ഒരു നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്ത് കുറേ കാലം നമുക്ക് ഒരേ കാര്യത്തെ ഓർത്ത് കര കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
So we have to rise. നമുക്ക് ഉയർന്ന്
എപ്പോഴെങ്കിലും നിർത്തി നിർത്തണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു ഫീൽഡും കാര്യങ്ങളും ഒക്കെ നിർത്തണം എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടോ?
നോ നോ നോ, ഞാൻ അത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷം കാണുന്നതുകൊണ്ടാണ്.
ഉം.
നമ്മുടെ ക്ലാസ്സിൽ വരുന്ന എസ്പെഷ്യലി തേർട്ടി ഫോർട്ടി ഫിഫ്റ്റിയുടെ ഇടയിലുള്ള മിഡ് ഈ മിഡ് ഏജിലുള്ള ജെൻസ് ആയിക്കോട്ടെ ലേഡീസ് ആയിക്കോട്ടെ, അവർ ഈ പറഞ്ഞ പോലെ ഒതുങ്ങിപ്പോകുന്ന ആളുകളാണ്.
ഉം.
ഈ ഞാനീ പറഞ്ഞില്ലേ, മാരേജിൻ്റെ ഈ മക്കൾ വളർത്തി അവരെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഉണ്ടാവുന്ന ഒരു ലോൺലിനെസ് ഉണ്ട്.
ഉം. ഉം.
അത് നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ എനിക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
So I am so happy. എനിക്ക് എൻ്റെ ആയുസുള്ളവരെ ഇത് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ താല്പര്യം.
എങ്ങനെയാണ് ഇനി ഇനി ആ ഒരു ആം, എന്താ പറയാ, യോഗ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കണേ, ഈ മോഡലിങ്ങും എല്ലാം കൂടെ?
എന്നോട് ഇപ്പോൾ നമ്മുടെ പുതിയ വർഷം വരുവാണ്, മോഡലിംഗ് നന്നായിട്ട് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് മറ്റുള്ളവർ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു.
ആഗ്രഹമുണ്ട്. ഇത് ആഗ്രഹം ഉണ്ടെന്ന് പറയണല്ലടാ, ചെയ്യുന്നില്ല.
യെസ് യെസ് ഉറപ്പായിട്ട് ഈ വർഷം എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യണം.
ഉം.
യോഗ ഈ പറഞ്ഞ പോലെയാണ്, എനിക്ക് കുറച്ചുകൂടെ വിപുലീകരിക്കണമെന്നുണ്ട്. എനിക്ക് ഓഫ്ലൈൻ പെട്ടെന്ന് തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
ഉം.
Because online നമുക്കൊരു സോഷ്യലൈസിങ് ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് അങ്ങനെ ഒതുങ്ങി തുടങ്ങിയത്.
അതെ അതെ, പക്ഷേ ഒത്തിരി പോസിറ്റീവ് ഉണ്ട് എനിക്ക്. ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ്സിൽ നമുക്ക് ആ ഒരു സർക്കിളിലുള്ള ആൾക്കാരേ വരുള്ളൂ. ഓൺലൈൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് എല്ലാം വരാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഗ്രേസാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഉം. വരാൻ പറ്റുന്നില്ല. അതെ അതെ അതെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോട്ടെ. യോഗ അടിപൊളിയായിട്ട്, മോഡലിംഗ് നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ. ഇനി ഇനി അതാണ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
Sure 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 yes yes അതിൽ ഫോക്കസ് ചെയ്യോടാ തീർച്ചയായിട്ടും.
Okay okay, thank you so much.
Thank you. Namaste.